സലഫികളായ മുജാഹിദുകളായ മുജാഹിദ് തറവാട്ടിൽ പിറന്ന മനുഷ്യരെ കൊണ്ടുപോയി കുഫ്ർ ചെയ്യിച്ചു യഥാർത്ഥത്തിൽ വിസ്ഡംകാരൻ. അതിന്റെ കഥകൾ ഇപ്പോൾ ഓരോന്നോരോന്ന് പുറത്തു വരികയാണ്. നമ്മൾ പറഞ്ഞു ഇത് കഷ്ഫാണ്, ഇത് ജ്യോത്സ്യന്റെ വിധിയാണ്, ജ്യോത്സ്യന്റെ വിധിയിലേക്ക് പോകുന്ന വകുപ്പാണിത് എന്ന് പറഞ്ഞപ്പോ ഇവർ പുതിയ ഇസ്തിംതാ ഉണ്ടാക്കി ജിന്നുകളുമായി. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് മനുഷ്യർ നടത്തുന്ന സഹായതേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന ഒരു അഖീദ ഒരു മനുഷ്യന്റെ കൽബിൽ രൂപപ്പെടുമ്പോ അവിടെ പിശാചുമായുള്ള ഇസ്തിംതാ സംഭവിക്കുകയാണ്, ഉപകാരമെടുക്കൽ സംഭവിക്കുകയാണ്, ലദ്ദത്ത് സംഭവിക്കുകയാണ്. ആ ഇസ്തിംതാ അവിടെ എടുത്തു എന്ന് മാത്രമല്ല, അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ വിചാരിച്ചു എന്തിനാ ഇത്? അവിടെയാണ് നമ്മൾ കാണുന്നത് വളരെ ഗാഢമായ മന്ത്രവാദങ്ങൾ, ആഴത്തിലുള്ള മന്ത്രവാദങ്ങൾ. യഥാർത്ഥത്തിൽ വിസ്ഡം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന മന്ത്രവാദങ്ങൾ. അവിടെ ഇവർ കാപഡ്യത്തിന്റെ മുഖമണിഞ്ഞു രംഗത്ത് വന്ന കഥകളാ പിന്നെ നമ്മൾ കേട്ടത്. എന്ന് പറഞ്ഞാൽ നീ തൽക്കാലം ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് രാജിവെച്ചതായി മാറി നിൽക്കുന്നതായി എഴുതി ഒപ്പിട്ട് തരിക, എന്നിട്ട് നീ നടത്തിക്കൊള്ളുക. നമ്മൾ കണ്ടു സാജിദ് തിരൂരങ്ങാടിയെ പോലെയുള്ള ആളുകൾ രംഗത്ത് വന്ന് പറയുന്ന വർത്തമാനങ്ങൾ. പുറത്തൊരു മുഖം സ്വീകരിക്കുകയും അകത്ത് മറ്റൊരു കുഫറിന്റെ പണിയിൽ ഏർപ്പെടുകയും ചെയ്ത ഒരു സംഘമായി അവർ മാറി എന്നുള്ളത് നമ്മൾ കണ്ടു, മനസ്സിലാക്കി. കേരളത്തിന്റെ മണ്ണിൽ വിസ്ഡം എന്ന് പറയുന്ന വിഭാഗം ചെയ്ത വൃത്തികെട്ട മന്ത്രവാദത്തിന്റെ ചുരുളുകൾ പുറത്തു വരുമ്പോ പി എൻ അബ്ദുൽ ലത്തീഫ്, അതുപോലെ തന്നെ ഹുസൈൻ സലഫി, അതുപോലെ തന്നെ പറപ്പൂരടങ്ങുന്ന ആളുകൾ ഈ സമൂഹത്തോട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നയം വ്യക്തമാക്കണം, അവരുടെ ആദർശം വ്യക്തമാക്കണം, അവരുടെ അഖീദ വ്യക്തമാക്കണം, അവരുടെ ഈമാൻ വ്യക്തമാക്കണം. കാരണം കശ്ഫ് മന്ത്രവാദമാണ് നടന്നത്. കശ്ഫ് മന്ത്രവാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജ്യോത്സ്യന്മാർ നടത്തുന്ന മന്ത്രവാദം നടത്തിയ ആളുകൾ, അത് ടി കെ അഷ്റഫിന്റെ പരിസരത്ത് പോലും, അതുപോലെ തന്നെ മുജാഹിദ് പേര് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ കടന്നു വരുന്ന ആളുകൾ, ഈ സലഫിയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തത്തോടെ ഈ കേരളത്തിന്റെ തെക്കു മുതൽ വടക്കു വരെ മുജാഹിദുകളായി ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യർക്കിടയിലേക്ക് വിതറിയ കുഫ്റിന് ഇവർ കൃത്യമായി മറുപടി പറയണം. ഒട്ടകപ്പക്ഷി തലപൂത്തുന്നത് പോലെ തലപൂർത്തിയത് കൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ല നാമനാരായണ എന്ന രൂപത്തിൽ കാതടച്ചൊരിടത്തൊളിച്ചിരുന്നാൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതണ്ട. നേരെ മറിച്ച് ഓരോ കഥകളും ഓരോ കശ്ഫ് കഥകളും ഓരോ കുടുംബത്തിൽ നിങ്ങൾ കയറി അവിടുത്തെ പെൺകുട്ടികളെ അടക്കം പ്രയാസപ്പെടുത്തിയ കഥകൾ, ആ കഥകളുടെ വലിയ ലിസ്റ്റ് പുറത്തേക്ക് വരികയാണ്. നിഷേധിച്ചോ അതല്ലെങ്കിൽ ഇത് ആരോപണമാണെന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുക എവിടെങ്കിലും. ഇതിൽ പി എന്നിന് പങ്കുണ്ട്, ഇതിൽ ഹുസൈൻ സലഫിക്ക് പങ്കുണ്ട്, അതുപോലെ തന്നെ ഇതിൽ ഫൈസൽ മുസ്ലിയാർക്ക് പങ്കുണ്ട്, ഇതിൽ വിസ്ഡം ഓർഗനൈസേഷന് പങ്കുണ്ട്. ഇല്ലെങ്കിൽ നിഷേധിക്ക് നിങ്ങൾ.
ഞങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞു നോക്ക്. ഓരോന്നോരോന്നോരോന്ന് നിങ്ങളുടെ മുന്നിൽ ഇനി ഇട്ടു തന്ന് ബോധ്യപ്പെടുത്താതെ ഞങ്ങൾക്ക് വിടാൻ കഴിയില്ല. കാര്യം ചില വ്യക്തികളെ നമുക്കറിയാം, അവരെ പൊതുസമൂഹത്തിലേക്ക് അവരെ കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ അവരെ അപകടത്തിലാക്കരുത്, അവരുടെ ഭാവി അപകടത്തിലാക്കരുത് എന്ന് വ്യക്തിപരമായ ചില കാര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പലതും നമ്മൾ പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് അപകടകരമായ ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി പുറത്തു വരികയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പീഡിതരായ ഈ മന്ത്രവാദത്തിന് വിധേയരായ നൂറുകണക്കിന് മനുഷ്യർ കേരളത്തിലുണ്ട്. ഒന്നല്ല, രണ്ടല്ല, നൂറുകണക്കിന് മനുഷ്യർ കേരളത്തിൽ ഈ വിസ്ഡം മന്ത്രവാദത്തിന് വിധേയരായ മനുഷ്യർ. നമ്മൾ പണ്ട് കരുളായിൽ ഒരു കുട്ടിയുടെ ശബ്ദം പുറത്തുവിട്ടിരുന്നു. സിറോസിസ് ബാധിച്ചിട്ട് കരള് കാർന്നു നിന്ന് വേദനയോടുകൂടി വെന്റിലേറ്ററിൽ കഴിയുന്ന മനുഷ്യൻ കരഞ്ഞുകൊണ്ട് അവസാന നിമിഷത്തിൽ മരിക്കുന്നതിനേതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വേദനയോടെ പുറത്തുവിട്ട വാട്സപ്പിലൂടെ അദ്ദേഹം അയച്ചു തന്ന സന്ദേശങ്ങളുണ്ട്. മരിച്ചുകൊണ്ടിരിക്കുന്ന സിറോസിസ് രോഗിയായി അങ്ങേറ്റം വേദന സഹിച്ച് പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞ വാചകം, മൗലവി നിങ്ങൾ ഇവരെ വെറുതെ വിടരുത്, എന്നെ കൊന്നവരിവരാണ്, വെറുതെ വിടരുത് നിങ്ങൾ ഇവരെ. മരിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ അധികം മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ആ ചെറുപ്പക്കാരൻ പിടഞ്ഞു മരിച്ചുപോയി. ഇവരുടെ മന്ത്രവാദത്തിന് വിധേയരായ ആളുകൾ. ഈ വിസ്ഡം ഓർഗനൈസേഷൻ ചെയ്ത മന്ത്രവാദങ്ങൾ, ഈ സമൂഹത്തിൽ മനുഷ്യരെ കുരുതിക്ക് കൊടുത്ത മന്ത്രവാദങ്ങൾ, ആ മന്ത്രവാദങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു എം എസ് എമ്മിന്റെ കുട്ടിക്കെതിരെ കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുത്തു നോക്ക്. നിങ്ങൾ കേസ് കൊടുക്കണം. കാരണം പൊതുവിചാരണക്ക് നിങ്ങൾ വിധേയരാകണം. സലഫി ലോകത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മണ്ണിൽ വിസ്ഡംകാർ നടത്തിയ മന്ത്രവാദങ്ങളുടെ ചുരുളുകൾ പരസ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത് സാമൂഹ്യത്തിന്മയാണ്. എന്നിട്ട് മുറിച്ച ക്ലിപ്പുകൾ ഇട്ടിട്ട് ആശ്വസിക്കുകയാണ്. ഇവർക്കുള്ള ആകെ ആശ്വാസം അതാണ്. മുറിച്ച കുറച്ച് ക്ലിപ്പുകളും കുറച്ച് തെറി പറയുന്ന സൈബർ ഗുണ്ടകളും, അല്ലാതെ മൂന്നാമതൊരു മുതൽ അവരുടെ കയ്യിലില്ല. കുറച്ച് സൈബർ ഗുണ്ടകൾ ഇറക്കുക, എന്നിട്ട് നമ്മുടെയൊക്കെ ഉമ്മമാരെ കുറിച്ച് വ്യഭിചാരാരോപണം പറയാ, നിനക്കത്ര തന്തയാടാ എന്ന് ചോദിക്കുക. കബറി കിടക്കുന്ന വാപ്പാനെ കുറിച്ചാ പറയണേ. ഇത്രയും നീണ്ട താടിയും വെച്ചിട്ട് സലഫിയുടെ പേരും പറഞ്ഞിട്ട് ഓൻ പറയുന്ന വർത്താനാണ്. ഞങ്ങൾക്ക് അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ യേശുവിന്റെ ഉമ്മ, ഈസാ നബിയുടെ ഉമ്മയെ വ്യഭിചാരിണി എന്ന് വിളിച്ച ജൂതന്റെ സിമ്പലുമായി നടക്കുന്ന ആളുകളാണ് അവർ. ഞങ്ങളുടെ നേരെ ഞങ്ങളുടെ ഉമ്മമാരെ ആ രൂപത്തിൽ വ്യഭിചാരാരോപണം നടത്തിയാൽ ഞങ്ങളുടെ രോമത്തിൽ സ്പർശിക്കില്ല. തൗഹീദ് പറഞ്ഞതിന്റെ പേരിലാണ്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിലാണ് ഖബറിൽ കിടക്കുന്ന ഞങ്ങളുടെ ഉപ്പമാരെയും ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാരെയും നിങ്ങൾ ഈ തെറി തെറികൾ കൊണ്ട് ആക്ഷേപിക്കാൻ ഒരുങ്ങുന്നതെങ്കിൽ ഞങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും മാത്രമല്ല, ഞങ്ങളുടെ പുന്നാര മക്കളെയും ഞങ്ങളുടെ സ്വന്തം ജീവനെയും നിങ്ങൾ ഇഞ്ചിഞ്ചായി കൊത്തി നുറുക്കിയാലും ഈ റബ്ബിന്റെ മാർഗത്തിൽ, തൗഹീദിന്റെ പാതയിൽ അചഞ്ചലമായി ശക്തമായി ഈ കുഫറിനെതിരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും.